الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله على نبينا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വിശുദ്ധ റമദാനിന്റെ ഇത്രയും വരുന്ന ദിവസങ്ങളെ ധന്യമാക്കുവാനും അതിൽ ജീവിക്കുവാനും അമലുകൾ ചെയ്യുവാനും ഭാഗ്യം ലഭിച്ച ആളുകൾ എന്നുള്ള നിലയിൽ അള്ളാഹുവിനെ സ്തുതിക്കുവാൻ ഏറെ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്ന് ആലോചിക്കുക. പോരായ്മകൾ വന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിച്ച് ഇനിയുള്ള ദിവസങ്ങളെ വളരെ സജീവമാക്കാൻ ശ്രമിക്കണം എന്നുകൂടി ആമുഖമായി ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ കുടുംബമായി കഴിയുന്ന ആളുകളാണ്. കുടുംബം എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി കടമകൾ നിർവഹിക്കപ്പെടുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് കുടുംബം. അതുകൊണ്ട് തന്നെ ദീനുൽ ഇസ്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഓരോരുത്തരും തങ്ങളുടെ കടമകളും കടപ്പാടുകളും നിർവഹിച്ചുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ഉദാത്തമായ നിലയിൽ കൊണ്ടുപോവേണ്ട ഒരു സംവിധാനമായി ഇസ്ലാം അതിനെ നോക്കിക്കാണുന്നുണ്ട്. ആ കടമ നിർവഹണത്തിൽ എവിടെയെങ്കിലും ആരിലെങ്കിലും എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചാൽ ആ കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥയും താളക്രമവും അത് ക്രമം തെറ്റി അവതാളത്തിലാവുകയും മനസ്സമാധാനം എന്ന് പറയുന്ന മനുഷ്യൻ തേടുന്ന ആ ഒരു വല്ലാത്ത അമൂല്യമായൊരു കാര്യത്തെ നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കുടുംബത്തിന്റെ പോക്ക്. വലിയൊരു സുഖകരമല്ലാത്ത രൂപത്തിലാണ് എങ്കിൽ അത് നമുക്കുണ്ടാക്കുന്ന തലവേദന അങ്ങേയറ്റം വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് കുടുംബ ബന്ധം എന്നുള്ളത്.
നമുക്കറിയാം, സൂറത്തു നിസാഇന്റെ തുടക്കം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഖുതുബകളിലൊക്കെ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുമാറുണ്ടായിരുന്നു. അതിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി എന്ന് തുടങ്ങുന്ന തഖ്വ കൊണ്ടുള്ള ഉപദേശവും, അതുപോലെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ, അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കണം, സംസാരങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ആയത്തും കൂട്ടത്തിൽ നബി തങ്ങൾ ഓതിയിരുന്ന തഖ്വയുടെ വസിയത്തിന്റെ ആ ഒരു ഭാഗമാണ് യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ എന്ന് തുടങ്ങുന്ന അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വത്തഖുല്ലാഹല്ലദീ തസാഅലൂൻ, നിങ്ങൾ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ കരുതിയിരിക്കണം, സൂക്ഷിക്കണം എന്ന് പറയുമ്പോ കുടുംബ ബന്ധത്തിന് ഇസ്ലാം നൽകുന്ന അനന്യമായ സ്ഥാനത്തെയാണ് ഈ വചനം ഉദ്ഘോഷിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഒരു കുടുംബം എപ്പോഴാണ് സുസ്ഥിരമായി നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഓരോരുത്തരും കുടുംബത്തിലെ നായകന്മാരാണ്. ഓരോരുത്തർക്കും അവരവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്. ആ കടമകൾ നിർവഹിക്കപ്പെടുക വഴി മാത്രമാണ് സുന്ദരമായ രൂപത്തിൽ കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അവിടുത്തെ വാക്ക് കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. അതെ, നിങ്ങൾ ഓരോരുത്തരും ഇടയന്മാരാണ്, നയിക്കേണ്ടുന്നവരാണ്, നയിക്കുന്നവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, ആരെയാണോ നിങ്ങൾ നയിക്കുന്നത്, ആരുടെ കാര്യങ്ങളാണോ നിങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കീഴിൽ ആരാണോ ഉള്ളത്, അവരുടെ വിഷയത്തിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ രംഗവും വിശദീകരിക്കാൻ, ഫൽ അമീറുല്ലദീ അലന്നാസ്, ജനങ്ങളുടെ നേതാവുണ്ടാവുമല്ലോ, ജനങ്ങളെ നയിക്കുന്ന ഖലീഫയാവട്ടെ, അമീറാവട്ടെ, ഭരണാധികാരികളാവട്ടെ, അവരൊക്കെ തന്നെയും റാഇൻ അലൈഹിം വഹുവ മസ്ഊലുൻ അൻഹും, അവരുടെ വിഷയത്തെപ്പറ്റി അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും ഈ അമീറിനോട് തന്റെ പ്രജകളുടെ കാര്യത്തെപ്പറ്റി. എന്നിട്ട് വീണ്ടും പറഞ്ഞു, വറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി, ഓരോ പുരുഷന്മാരും കുടുംബനാഥന്മാരും ആ വീട്ടിലെ റായിമാരാണ്. തങ്ങളുടെ കീഴിൽ കഴിയുന്ന തങ്ങളുടെ മക്കളാവട്ടെ, ഭാര്യയാവട്ടെ, ഉമ്മയാവട്ടെ, ബാപ്പയാവട്ടെ, അവരുടെ വിഷയത്തിലൊക്കെ തന്നെയും അവരോടുള്ള കടമകൾ നീ നിർവഹിച്ചോ എന്ന് കൃത്യമായി അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. പെണ്ണിനെ പറ്റിയും പ്രവാചകർ പറഞ്ഞു, വൽ മർഅതു റാഇയത്തുൻ, അലാ ബൈത്തി ബഅലിഹാ, തന്റെ ഭർത്താവിന്റെ വീട്ടിലെ നായികയാണ്, നാഥയാണ് ഭാര്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വലദിഹി, തന്റെ ഭർത്താവിന്റെ കുഞ്ഞുങ്ങളുടെ എന്ന് പറഞ്ഞാൽ തന്റെ കുഞ്ഞുങ്ങളുടെ നാഥയാണ് ഈ പെണ്ണ്. അതുകൊണ്ട് തന്നെ വൽ മർഅതു ആഇയത്തുൻ വഹിയ മസ്ഊലത്തുൻ അൻഹുൻ, അതെ അവരെ പറ്റിയൊക്കെ അവരുടെ വിഷയത്തിൽ എന്ത് നിലപാടാണ് നീ സ്വീകരിച്ചത്, തന്റെ ഭർത്താവിനോടുള്ള കടമകളും കടപ്പാടുകളും എങ്ങനെയാണ് നീ നിർവഹിച്ചത്, ഒരു നാഥൻ എന്നുള്ള നിലയിൽ, ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ നിന്റെ ഭാര്യയോട് മക്കളോട് എങ്ങനെയാണ് നീ പെരുമാറിയിട്ടുള്ളത്, ഈ വിഷയങ്ങളൊക്കെ ഈ വിഷയങ്ങളൊക്കെ തന്നെയും നിങ്ങൾ ശ്രദ്ധയോടുകൂടി കാണുകയും കരുതുകയും ഈ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം നിർവഹിക്കുമ്പോൾ മാത്രമാണ് ഒരു കുടുംബാന്തരീക്ഷം സുന്ദരമായ നിലക്ക് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് കൃത്യമായി ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിലേക്കൊന്ന് ഒരു ചെറിയ പരിശോധന നടത്തി നോക്കിയാൽ എവിടെയൊക്കെയോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, അപാകതകളുണ്ട്, പോരായ്മകളുണ്ട് എന്ന് നാം ഓരോരുത്തരും സമ്മതിക്കേണ്ടി വരും. ഇന്ന് കുടുംബ പ്രശ്നങ്ങളാണ് എല്ലാ രംഗത്തുള്ളത്. പ്രത്യേകിച്ച് മക്കളുടെ വിഷയം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയം, ഇവിടെയെല്ലാം കലുഷിതമാണ് രംഗങ്ങളൊക്കെ. എന്താണ് പരിഹാരം, ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിൽ നിന്ന് നാം ഓരോരുത്തരും പിന്മാറുകയോ മനഃപൂർവമോ അല്ലാതെയോ അതിനെ അവഗണിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള അപകടങ്ങളാണ് അതിന്റെ അതിന്റെ കാരണമാണ് ഇന്ന് പല കുടുംബങ്ങളും ഈ ശിഥിലീകരണ സ്വഭാവത്തിലേക്കും മറ്റുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം വലിയ നിലക്കുള്ള ഒരു ഇടപെടലാണ് ഈ രംഗത്ത്, കുടുംബരംഗത്ത് പ്രത്യേകിച്ചും ഇസ്ലാം ഇടപെടുന്ന രംഗം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖല ദാമ്പത്യത്തിന്റെ രംഗമാണ്. അതാണല്ലോ തുടക്കം. ഒരു കുടുംബത്തിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നതിന് അതിന്റെ സമാരംഭം കുറിക്കപ്പെടുന്നത് ദാമ്പത്യ ജീവിതത്തിലൂടെയാണ്. വൈവാഹിക ബന്ധം എന്ന് പറയുന്ന ആ രംഗം എത്രത്തോളം ഇന്ന് വഷളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആഭാസത്തരങ്ങളും കോമാളിത്തരങ്ങളുമായി വൈവാഹിക ബന്ധത്തിന്റെ തുടക്കം അത് ഇന്ന് ഈ രൂപത്തിൽ മലീമസമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അവിടെ തുടങ്ങേണ്ടതുണ്ട്. അവിടെ കൃത്യമായ ഇടപെടലുകൾ നടത്തുവാൻ ആ സമൂഹത്തിലെ ഓരോ വ്യക്തിയുടെയും അവകാശമോ അല്ലെങ്കിൽ ഉത്തരവാദിത്തമോ ആയി സമൂഹം കാണേണ്ടുന്ന ഒന്നാണ്. ഇന്ന് കല്യാണങ്ങൾ എന്നൊക്കെ പറയുമ്പോ നമുക്കറിയാലോ, ആഭാസങ്ങളുടെ ഒരു കൂത്തരങ്ങായി മാറുകയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിലെ വളരെ ഭക്തിപൂർവമായി ഒരു വലിയ ഇബാദത്തായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാം നോക്കിക്കാണുന്ന ഒരു സുന്ദരമായ ഇബാദത്തിനെ എത്രമാത്രം തോന്നിവാസത്തിന്റെ രംഗമാക്കി മാറ്റുവാൻ ഇന്ന് ആളുകൾ അതിനുവേണ്ടി മത്സരിച്ച് മുന്നേറുന്ന, അവിടെ അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ, ആ രൂപത്തിൽ ഒരു മാത്സര്യ ബുദ്ധിയോടുകൂടി ഇത്രയും മ്ലേച്ഛകരമായ ഒരു രംഗത്തേക്ക് കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ദാമ്പത്തിക അതിന്റെ തുടക്കം പോലും, വൈവാഹിക ബന്ധത്തിന്റെ തുടക്കം പോലും മാറി എന്നുള്ളതാണ്. അവിടെയാണ് ഖുർആൻ ഇടപെടുന്നത്. നമ്മൾക്ക് സാധാരണ നിക്കാഹ് ഖുതുബയിലൊക്കെ കേൾക്കുന്ന ആയത്തുണ്ടല്ലോ, എന്താണ് വമിൻ ആയാതിഹി? എന്താ വാക്കിന്റെ അർത്ഥം? എന്താ? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ആയത്തുകളിൽപ്പെട്ടതാണ് അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ നിങ്ങൾക്ക് അള്ളാഹു തെരഞ്ഞെടുത്തു തന്നു എന്നുള്ളത്. മറ്റു ഇതര ജീവികളെയും മൃഗങ്ങളെയും നോക്കിക്കഴിഞ്ഞാൽ അവരിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു ജീവിത ചുറ്റുപാടും ഒക്കെയാണ് അള്ളാഹു മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത്, അല്ലേ? നാം നമുക്കറിയാം, മറ്റു മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അമ്മയെന്നോ കുഞ്ഞെന്നോ ഒന്നും പെങ്ങളെന്നോ ആങ്ങളെയെന്നോ വ്യത്യാസമില്ലാതെ ഭോഗിക്കുകയും സുഖിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യന്റെ സൃഷ്ടിപ്പും അവന്റെ പ്രയാണത്തെയും ഇസ്ലാം വ്യതിരിക്തമായി കാണുന്നു. അതെ, അതാണ്, അത് അള്ളാഹുവിന്റെ വല്ലാത്ത ദൃഷ്ടാന്തമാണ്. അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജൻ, എന്തിനാണത്? ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി കഴിയാൻ വേണ്ടി. എന്നിട്ട് എന്തുണ്ടാവണം? വജഅല ബൈനകും മവദ്ദതൻ വറഹ്മതൻ, മവദ്ദത്തും റഹ്മത്തും. ഇതിന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ ഒരു നിലക്കും അർത്ഥം ശരിയാവൂല. റഹ്മത്ത് നമ്മൾ പിന്നെ കാരുണ്യം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും റഹ്മത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിത ലോകം അതിന് കൃത്യമായി വലിയ വിശദീകരണം നൽകപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മവദ്ദത്ത് എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ അങ്ങേയറ്റം എന്നൊക്കെ നമുക്ക് ഭാഷാപരമായി പറയാൻ എത്രത്തോളം പറഞ്ഞൊപ്പിക്കുവാൻ സാധിക്കും. അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെയാവണം നിങ്ങളുടെ ദാമ്പത്യ ജീവിതം. ഈ മാത്രവുമല്ല, ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അപ്പൊ ദൃഷ്ടാന്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് തുടങ്ങുന്നത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ഈ വിഷയത്തിൽ. പക്ഷേ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ മവദ്ദത്തും പോയിട്ട് റഹ്മത്തും പോയിട്ട് സ്വസ്ഥത സ്വസ്ഥത എന്ന് പറയുന്ന അസമാധാനത്തിന്റെ ഒരു കേന്ദ്രമായി നമ്മുടെ വീടുകൾ മാറി എന്നുള്ളതാണ്. എന്താ വീടിന് പറയുമ്പോൾ സാധാരണ മൻസിൽ എന്ന് പറയാറുണ്ട്, ദാർ എന്ന് പറയാറുണ്ട്, ബൈത്ത് എന്ന് പറയാറുണ്ട്. പക്ഷേ നല്ലൊരു വാക്കുണ്ട്, മസ്കൻ.
മസ്കൻ എന്ന വാക്കിന് അർത്ഥം എന്താണ്? ശാന്തിയോടുകൂടി കഴിയാനുള്ള ഇടമെന്നാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വീടകങ്ങൾ ആവേണ്ടുന്നത്. പക്ഷേ ഇന്ന് കുടുംബാന്തരീക്ഷത്തിൽ ഇന്ന് തീരെ ഇല്ലാതെ പോയതും ഈ സമാധാനമാണ്. ഭാര്യയെ കൊണ്ട് പ്രശ്നം, ഭർത്താവിനേക്കാൾ ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ട്, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു സംഗമ കേന്ദ്രമായി നമ്മുടെ ഓരോരുത്തരെയും വീടകങ്ങൾ മാറി എന്നുള്ളത് വലിയ ഒരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെ ഏറ്റവും വലിയ നിങ്ങൾ കെട്ടുറപ്പോടുകൂടി ഭദ്രതയോടുകൂടി കൊണ്ടുപോവേണ്ട ഒന്നാണ് കുടുംബം എന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും നമ്മുടെ തലവേദനയായി ഇന്ന് മാറുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മക്കളുടെ വിഷയമാണ്. പ്രത്യേകിച്ച് ഇക്കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറയുടെ ചിത്രങ്ങളും അവരുടെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നത് അമ്പരപ്പോടുകൂടിയാണ്. നമുക്ക് ചിന്തിക്കാനോ വിഭാവന ചെയ്യാനോ കഴിയാത്ത തരത്തിലുള്ള വാർത്തകളാണ് ചെറുപ്പക്കാരായ വിദ്യാർത്ഥി തലമുറയിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ കുട്ടി അതൊന്നും ചെയ്യൂല, എന്റെ കുട്ടി ഒന്നും ഉണ്ടാവൂല എന്ന ഒരു സമാധാനമടഞ്ഞ വർത്തമാനം തങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് പറയാൻ പറ്റാത്തൊരു കാലഘട്ടം, എന്റെ വീട്ടിൽ അതൊന്നുമില്ല എന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റാത്തൊരു കാലഘട്ടം, എന്റെ കുട്ടി ആ രൂപത്തിലൊന്നുമല്ല എന്ന് നമുക്ക് സധൈര്യം മിണ്ടാൻ പറ്റാത്തൊരു വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത് എന്ന കൃത്യമായ ബോധം നമ്മിലുണ്ടാവണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമുക്കറിയാം, മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായി മനുഷ്യൻ നോക്കിക്കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അംവാലും ഔലാദുമാണ്. ധനമാണ്, അവന്റെ മക്കളാണ്. നമ്മുടെ പലപ്പോഴും നമ്മുടെ ടെൻഷനും നമ്മുടെ നമ്മുടെ ചിന്തകളും നമ്മുടെ അധ്വാനങ്ങളും എല്ലാം ആർക്കു വേണ്ടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, സമ്പത്തതിനു വേണ്ടി നാം സ്വരുക്കൂട്ടുന്നു. ഖുർആൻ എല്ലായിടത്തും എത്ര സുന്ദരമായി ഇടപെട്ടു. യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും. നിങ്ങളുടെ ധനമോ മക്കളോ നിങ്ങൾ ഒരിക്കലും തന്നെ അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ട് നിങ്ങൾ അശ്രദ്ധയിലാക്കാതിരിക്കട്ടെ. നമ്മുടെ അശ്രദ്ധ പലപ്പോഴും കടന്നു വരുന്നത് ഈ രംഗത്താണ്. കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുക, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, അതിനിടയിൽ നമ്മൾ മറന്നു പോകുന്നു നമ്മുടെ അള്ളാഹുവിനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്മരണയെ നമ്മൾ വിസ്മരിച്ചു പോവാറാണ് പതിവ്. ഇവിടെ നാം തിരിച്ചറിയേണ്ട വസ്തുത, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഈ ഒരു തത്വം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. നിങ്ങളുടെ ധനമാവട്ടെ മക്കളാവട്ടെ, ഇതൊക്കെ ഒരു ഫിത്നയാണ്, ഒരു വല്ലാത്ത പരീക്ഷണമായിട്ടാണ് അള്ളാഹു ഇതിനെ ഏർപ്പെടുത്തി തന്നിട്ടുള്ളത്. അത് മനുഷ്യൻ മനസ്സിലാക്കാതെ പോയി. മറ്റുദാഹരണം പറയാം, നമ്മൾ മക്കളുടെ വിഷയത്തിൽ എന്ത് നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്? നമ്മൾ കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ പലതും കൊടുക്കാറുണ്ട്, അവരെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായി പലതും ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാം എന്തും എന്തും ഞാൻ നമ്മളൊക്കെ പറയാറുള്ളത് എന്താ? ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുന്നു? മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, അല്ലേ? മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നാ നമ്മളൊക്കെ പറയാറുള്ളത്.
പക്ഷേ ജീവിതത്തിന്റെ വിലയും കഷ്ടതയും ആ മക്കൾ നമ്മൾ ഒരു വേള പോലും അറിയിച്ചിട്ടില്ല. അത് വലിയൊരു ദോഷമാണ്. നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകൾ നമ്മുടെ മക്കളറിയണം. നമ്മളൊക്കെ വലിയ ഊറ്റം കൊണ്ട് പറയാറുള്ളത് എന്താ? എന്റെ കുട്ടിയെ ഒരു കുറവും എന്താണെന്ന് അവനെ ഞാൻ അറിയിക്കാതെയാണ് വളർത്തിയിട്ടുള്ളത്. ഇങ്ങനെയാണ് പല രക്ഷിതാക്കളും പറയാറുള്ളത്. ഒരു പ്രശ്നവും അല്ലെങ്കിൽ ഒരു കുറവും വരുത്താതെ ഞാൻ അവനെ, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ പ്രയാസപ്പെടുന്നു, മറ്റൊരിടത്ത് കടം വാങ്ങിയിട്ടുണ്ട്, ആർക്ക് വേണ്ടി? കുട്ടിക്ക് വേണ്ടി. പക്ഷെ കുട്ടിക്കതറിയോ? ഇല്ല. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കുട്ടിയുടെ മാനസികാവസ്ഥ എനിക്കൊക്കെ കിട്ടുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ ചോദിക്കണൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണല്ലോ ഏത് ഏത് കോഴ്സ് പാസ്സാവുമ്പോഴും ഇതിപ്പോ ഏഴാം ക്ലാസ് പാസ്സായ കുട്ടിക്ക് ആൻഡ്രോയിഡ് ഫോണാണ്. ഇങ്ങനെയുള്ള എല്ലാം നൽകുന്നു മാതാപിതാക്കൾ. പക്ഷേ ഒന്ന് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല പലതും. നമ്മൾ ഒരു ലക്ഷം റുപ്യ നമ്മുടെ പോക്കറ്റിൽ വെച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യാന്ന് വിചാരിക്കാം. നമ്മൾ എത്ര തവണ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തും വരെ, ആ എത്തുന്നതിനിടയിൽ എത്ര തവണ നമ്മൾ ആ പോക്കറ്റിലുള്ള പൈസ തപ്പി നോക്കിയിട്ടുണ്ടാവും? ഒരുപാട് തവണ. സ്ത്രീകളാണെങ്കിൽ പറയേണ്ട, അവരുടെ ബാഗ് മുറുകെ പിടിച്ച് ചേർത്ത് പിടിച്ച് ഒരാൾക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെക്കും. കാരണം അതിന്റെ ഉള്ളിൽ പൈസ ഉണ്ട്. ഒരാ ആ ഒരു ശ്രദ്ധയും കരുതലും ധനത്തിന്റെ വിഷയത്തിലുണ്ട്. ഖുർആൻ എന്താ പറഞ്ഞത്? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ലാ തുൽഹിക്കും അംവാലുക്കും വ ഔലാദുക്കും. മക്കള് ധനം, ധനം മക്കൾ, രണ്ടും പരീക്ഷണമാണ്. നിങ്ങൾ ധനത്തിനെ എത്രമാത്രം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ കുട്ടിയുടെ വിഷയത്തിൽ അത് മാത്രമല്ല. നിങ്ങൾ കുട്ടിക്ക് എന്തും നൽകുന്നു, നൽകണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ എന്ത് നൽകുമ്പോഴും അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുകൂടി അറിയേണ്ടുന്നത്, മനസ്സിലാക്കുന്നത് ഓരോ രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്തമായി നമ്മൾ മനസ്സിലാക്കണം. സമയം ഒരൽപ്പം ദീർഘിച്ചു പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. എന്നിരുന്നാലും പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളുടെ വളർച്ചയുടെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചെറിയ കാര്യം കൂടി, അറബ് ലോക പണ്ഡിത ലോകം പറയുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ കുട്ടികളെ സമീപിക്കേണ്ടത്? ഒരു കുട്ടിക്ക് പേരിടുന്ന ആ രംഗത്ത് പോലും അവിടെ തുടങ്ങാൻ ആ കുട്ടിയോടുള്ള കടമയും കടപ്പാടുകളും, എങ്ങനെയാണ് കുട്ടീനെ നോക്കുക, ഒക്കെ നമ്മൾ വാരിക്കോരി കൊടുക്കുക എന്നുള്ളതല്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഒരു വല്ലാത്തൊരു നമ്മൾ ചിന്തിപ്പിക്കേണ്ട ഒരു വാക്കാണ് ലാഇബൂഹു സബ്അൻ വസാഹിബൂഹു സബ്അൻ വലാഇബൂഹു സബ്അൻ വഅദ്ദിബൂഹു സബ്അൻ വസാഹിബൂഹു സബ്അൻ. മൂന്ന് ഘട്ടങ്ങളാണ് ഒരു കുഞ്ഞിന്റെ ബാല്യകാലം. നമുക്കറിയാം, ഒരു കുഞ്ഞ് വളർന്നു വരുന്ന ശൈശവകാലം അഞ്ച് വയസ്സ് വരെ, ആദ്യത്തെ ഏഴ് വയസ്സ് വരെ, ഏഴ് വയസ്സ് വരെ ലാഇബൂഹു, നിങ്ങൾ ആ കുഞ്ഞുങ്ങളൊന്നിച്ച് കളിക്കണം. ഏത് വാപ്പാക്കും ഉമ്മാക്കും ഒന്ന് നേരം എല്ലാവരും ഫോണും തോണ്ടിയിരിക്കുന്ന ഒരു സമയമാണ്, സാഹചര്യമാണ്. സ്വന്തം മക്കൾക്ക് ഫോൺ കൊടുത്ത് ഓൻ കളിക്കട്ടെ, ഞാൻ എന്റെ ഫോണുമായിട്ട് ഞാൻ എന്റെ റൂമിൽ ഒതുങ്ങിക്കൂടി, അങ്ങനെ എല്ലാവരും ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്ത കോണുകളിൽ ഓരോ ഓരോരുത്തർ സ്ഥാനം പിടിച്ചിട്ട് അവന്റേതായ മൂലകളെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് സമയം മെനക്കെടുത്താണ്, സമയം കൊല്ലുകയാണ്.
കുട്ടികളോട് എങ്ങനെ ഇടപഴകണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ലഅിബൂഹു സബൻ, ഏഴ് വയസ്സ് വരെ നിങ്ങൾ ആ കുട്ടിയോടൊപ്പം ഉണ്ടാവണം. എത്ര തിരക്കുള്ള മനുഷ്യനായിരുന്നു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു നാടിന്റെ നായകൻ, സമൂഹത്തിന്റെ ഉമ്മത്തിന്റെ നായകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്ന പേരക്കുട്ടികൾ അവരൊന്നിച്ച് കളിക്കുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ അല്ലേ നമുക്ക് വായിക്കാവുന്ന സംഗതികളാണ്. അങ്ങനെ കുട്ടികളുള്ള ഒരു സമീപന രീതി. പിന്നെ അടുത്ത ഏഴ്, നബി പറഞ്ഞല്ലോ, ഏഴ് വയസ്സാകുമ്പോൾ കുട്ടികളെ നിസ്കാരം ശീലിപ്പിക്കണം. ആ ഒരു അദബിന്റെ ഭാഗമാണ്. അതാണ് രണ്ടാമത്തെ ഘട്ടം. ഫഅദ്ദിബൂഹു സബ്അൻ. അടുത്ത ഏഴ് അത് അദബ് പഠിപ്പിക്കേണ്ട സമയമാണ്, പതിനാല് വയസ്സ് വരെ. പിന്നെ കുട്ടി അഡോളസൻസ് പീരീഡിലേക്ക് പോകും, ഒരു കൗമാര പ്രായത്തിലേക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കുട്ടിനെ കൈയൊഴിയും. ആ ഇനി കുട്ടി സ്വന്തം കാലിൽ നിൽക്കാനായി, വലിയ ആളായി, ഓൻ വലിയ ആളായി, ഓൻ ഒറ്റക്ക് റൂമായി, ഓൻ ഒറ്റക്ക് ലാപ്പായി, ഓന്റെ റൂമും ഓന്റെ കാര്യങ്ങളും പിന്നെ നെറ്റും സിസ്റ്റമൊക്കെ ആയിട്ട് ഓൻ എങ്ങനെ പോവുക? അല്ല, അവിടെയാണ് വസ്വാഹിബൂഹു സബ്അൻ. നിങ്ങൾ പതിനാല് ടു ഇരുപത്തിയൊന്ന് വരെ ആ കുട്ടിയുടെ സ്വാഹിബായി മാറണം. സ്വാഹിബ് എന്ന് പറഞ്ഞാൽ ചങ്ങാതി എന്നാണ് അർത്ഥം, കൂട്ടുകാരനാവണം. അതെങ്ങനെ കൂട്ടുകാരനാവാൻ പറ്റുക? പതിനാല് വയസ്സ് മുതൽ ഒറ്റടിക്ക് പോയിട്ട് എന്റെ പിന്നെ മോന്റെ കൂട്ടുകാരനാവാൻ നമുക്ക് ആർക്കും പറ്റൂല. തുടക്കത്തിൽ നമ്മൾ ഏഴ് വയസ്സ് വരെ കുട്ടിയെ ആ ഒരു നിലക്ക് അവനോടൊന്നിച്ച് തന്റെ കളിയുടെ സമയത്ത് കുട്ടിയോടൊന്നിച്ച് കളിച്ച് ഈ ഏഴ് മുതൽ പതിനാല് വരെ കുട്ടിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നിസ്കാരം ശീലിപ്പിച്ച് നിസ്കരിക്കാത്തതിന്റെ പേരിൽ ഒരു അടിയൊക്കെ കൊടുത്ത്, അതാണല്ലോ ഇസ്ലാമിന്റെ ശിക്ഷണം. ഇന്ന് വടിയെടുത്ത് വെച്ചു കുട്ടികൾ വടക്കായി എന്നൊക്കെ പലരും പറയുന്നത് വളരെ അർത്ഥവത്തായ കാര്യമായിട്ട് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. അപ്പൊ ഇതൊക്കെ പഠിപ്പിക്കുമ്പോ ഈ പതിനാല് വയസ്സ് ഈ കരുതലുണ്ടാകുമ്പോ അടുത്ത ഇരുപത്തൊന്നിലേക്ക് കുട്ടിയുടെ ചങ്ങാതിയാകാൻ ഒരു ബാപ്പാക്കും ഉമ്മാക്കും സ്വാഭാവികമായും സാധിക്കും. പെട്ടെന്ന് കൂട്ടുകാരനാവാൻ ആ ശ്രമിച്ചാൽ അത് നടക്കൂല. ഇപ്പൊ തന്നെ കുട്ടികളുമായിട്ടുള്ള ആ ഒരു വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളെയും നാം ആ രൂപത്തിൽ നോക്കിക്കാണേണ്ടുന്നതുണ്ട്. നമ്മൾ ഏറ്റവും വലിയ സമ്മാനമായി മക്കൾക്ക് കൊടുക്കേണ്ടുന്നത് നമ്മൾ വില നമ്മൾ വില കൊടുത്ത് വാങ്ങിയ ഫോണോ അല്ലെങ്കിൽ അതുപോലെ ബൈക്കോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. കുട്ടിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്ന നിഹ്ലത്ത് എന്ന് പറയുന്നത് അവരെ അല്ലിമുഹുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വഅദ്ദിബൂഹുന്ന വഅല്ലിമുഹുന്ന, പെൺമക്കളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒക്കെ അവരെ ഇൽമു പഠിപ്പിക്കണം, അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം, ഇസ്ലാമിന്റെ അധ്യാപനങ്ങളൊക്കെ പകർന്നു കൊടുക്കണം. ഇത് കൊടുക്കലാണ് ഏറ്റവും വലിയ സമ്മാനം എന്നാണ് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത്. അങ്ങനെ വരുമ്പോ എല്ലാവരും പരസ്പരം ഇതൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും കുട്ടികളും തന്നെ തങ്ങളുടെ രക്ഷിതാക്കളുടെ കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുടുംബം വളരെ സുന്ദരമായി ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ഒരു മാതൃകാപരമായ കുടുംബമായി മാറും. മാത്രമല്ല പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാവണം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചോൻ, ഞങ്ങളുടെ മക്കളിൽ, സന്താനങ്ങളിൽ, ഭാര്യമാരിൽ, ഇണകളിൽ ഞങ്ങൾക്ക് കൺകുളിർമയും സമാധാനവും തരണമേ. അതുപോലെ തന്നെ മുത്തഖീങ്ങളുടെ ഇമാമകളാക്കി, മുത്തഖീങ്ങളാക്കണമെന്നല്ല, ഇമാമിങ്ങളാക്കി മാറ്റണം എന്നൊക്കെ മനസ്സ് തട്ടി പ്രാർത്ഥിക്കുകയും പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കുടുംബാന്തരീക്ഷം നയിക്കുവാനും കുടുംബത്തോടൊന്നിച്ച് നാളെ പാരത്രിക ലോകത്ത് സ്വർഗം പുലുകുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.